നമസ്കാരം. കണ്ണൂർ കോൺഗ്രസ് പാർട്ടിയിൽ അല്ലെങ്കിൽ കണ്ണൂരിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ksudhakaran എന്ന് പറയുന്ന ഒരു നേതാവിന്റെ പ്രാധാന്യം നമുക്ക് ഒഴിവാക്കി കളയാൻ കഴിയുന്ന ഒന്നല്ല. കാരണം കോൺഗ്രസ്സുകാർ തന്നെ എത്രത്തോളം തഴഞ്ഞാലും കെ പി സി സി എത്രത്തോളം തഴഞ്ഞാലും ഓരോ നേതാക്കന്മാർ കയറി വരുന്നതനുസരിച്ച് അവരുടെ ഇഷ്ടാനുസരണം ഈ മുൻ കെ പി സി സി അധ്യക്ഷനും കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കെ സുധാകരനെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ കഴിയില്ല എന്ന് തന്നെയാണ് കണ്ണൂരിലുള്ള കോൺഗ്രസ് അനുഭാവികൾ, വിശ്വാസികൾ കരുതുന്നത്. കാരണം അവർക്ക് എന്നും കെ എസ് തന്നെയാണ്, കണ്ണും കരളുമായ കെ എസ് തന്നെയാണ് ksudhakaran എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറെ കാലങ്ങളായി ksudhakaran എന്ന് പറയുന്ന നേതാവ് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നു. എന്ത് പ്രതിസന്ധി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വതന്ത്രമായി ചിന്തിക്കാനോ സ്വതന്ത്രമായി പ്രവർത്തിക്കാനോ സ്വതന്ത്രമായി സംസാരിക്കാനോ കഴിവില്ലാത്ത കേവലം ഒരു വെറും ഒരു നേതാവ് എന്നൊരു നിലയിലേക്ക് കെ സുധാകരനെ അധപ്പതിപ്പിച്ച ഒരു വലിയ വിഭാഗം നേതാക്കന്മാരുണ്ട് കോൺഗ്രസിൽ. അത് തള്ളിക്കളയാൻ കഴിയുന്നതല്ല. ഒരു പുതുതലമുറയുടെ കയ്യിലേക്ക് കോൺഗ്രസ് പാർട്ടി എത്തിപ്പെട്ടപ്പോൾ അതിനുണ്ടായ ഒരു അപജയം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ആ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ സമരസംഗമം എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് ഡി സി സികൾ സംഘടിപ്പിക്കുന്ന, അല്ലെ കെ പി സി സി നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഒരു വലിയ പരിപാടിയാണ്, ഒരു സമരസംഗമമാണ്. കാര്യം ജനവിരുദ്ധമാണ് സംസ്ഥാന സർക്കാരിന്റെ നയങ്ങൾ, ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല, അടിയിടാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന കുറെ അധികം കാര്യങ്ങളുണ്ടല്ലോ. പലതും ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയാണെന്ന് അക്ഷരാർത്ഥത്തിൽ ഈ കോൺഗ്രസ്സുകാർക്ക് അറിയില്ല. ഇനി അറിഞ്ഞിട്ടും മിണ്ടാതിരിക്കുന്നതാണോ, ഇനി സമരത്തിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ കയ്യിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണോ എന്നറിയില്ല. കാരണം നമുക്കറിയാം, പിന്നെ ഒട്ടുമിക്ക ഫണ്ടുകളുടെയും ഒക്കെ അവസ്ഥ ഇപ്പൊ ഫണ്ട് തട്ടിപ്പിന്റെ കാലമായി ആയിരിക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഒട്ടുമിക്ക ഫണ്ടുകളുടെയും അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടും ഇനി ഇതിന്റെ പേരിലും ഫണ്ട് പിരിവ് വരുമോ എന്നുള്ള കാര്യമൊക്കെയാണ് കാത്തിരുന്ന് കാണേണ്ടത്. അപ്പോഴാണ് സമരസംഗമം എന്ന് പറയുന്ന പരിപാടി നടത്തുന്നത്. സമരസംഗമം എന്ന് പറയുന്ന പരിപാടി വലിയ ഊർജ്ജസ്വലമായി നടത്താൻ പ്ലാൻ ചെയ്തു. അങ്ങനെ ഡി സി സി വലിയ ഒരു പോസ്റ്ററൊക്കെ അടിച്ചു. ആ പോസ്റ്ററിൽ നോക്കിയാൽ കാണാം, അവിടെ എങ്ങും കണ്ണൂരിന്റെ സ്വന്തം നേതാവായ കെ സുധാകരന്റെ ഒരു ചിത്രം പോലും ഇല്ലായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. രാജ്മോഹൻ ഉണ്ണിത്താനുണ്ട്, പി സി വിഷ്ണുനാഥുണ്ട്, പിന്നെ വി ഡി സതീശനുണ്ട്, സണ്ണി ജോസഫ് എന്ന് പറയുന്ന കണ്ണൂരിലെ വലിയ നേതാവുണ്ട്. ഇവരെല്ലാം നിരന്നിരിക്കുന്ന ഒരു ചിത്രം ഇങ്ങനെ അടിച്ചങ്ങ് പ്രദർശിപ്പിച്ചു. ഇതിങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ണൂരിൽ സുധാകരനോട് ആത്മാർത്ഥതയുള്ള കുറെ നേതാക്കന്മാരുണ്ട്. അനുയായി എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ അനുയായിക്ക് നേതാവിനോട് സ്നേഹം തോന്നണമെന്നില്ല. സണ്ണി ജോസഫിന്റെ കാര്യമാണ് പറയുന്നത്. സണ്ണി ജോസഫിനെ പോയി കാൽ കാലൊക്കെ തൊട്ട് വന്നിച്ചു ആശാൻ എന്നെ അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞ് കാലൊക്കെ തൊട്ട് വന്നിച്ച് വന്ന് കെ പി സി സി അധ്യക്ഷന്റെ കസേരയിലോട്ട് കയറി ഇരുന്ന് കഴിഞ്ഞപ്പോൾ സുധാകരനോ who is that എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി സണ്ണി ജോസഫ്. നന്ദി നന്ദികേടിന്റെ മൂർത്തരൂപം എന്നൊക്കെ പറയാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് സണ്ണി ജോസഫ് മാറുന്ന സ്ഥിതിയൊക്കെയാണ് നമ്മൾ കണ്ടത്. അത്രയ്ക്ക് ഗതികെട്ട് പോയ ഒരു K P C C നേതാവ് അല്ലെങ്കിൽ കെ പി സി സി അധ്യക്ഷൻ അത് കെ സുധാകരൻ മാത്രമായിരുന്നു. സ്വന്തം പാർട്ടിക്കാരെ തനിക്ക് തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി തകിടുകൾ കുഴിച്ചിട്ടു തല എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ ആ ഒരു അവസ്ഥ എത്രത്തോളം ഭീകരമാണെന്ന്. ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലൂടെ ഇങ്ങനെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇതൊക്കെ കാണേണ്ടി വരിക എന്ന് പറയുന്നതും ഒരു അത്ഭുതം തന്നെയാണ്, മഹാത്ഭുതം തന്നെയാണ്. അതാണ് കെ സുധാകരന്റെ കുടുംബത്തിലും പറ്റിയത്. അപ്പോൾ അങ്ങനെ കെ സുധാകരന്റെ ചിത്രം വെക്കാതെ അവർ നൈസായിട്ട് പോസ്റ്ററൊക്കെ അടിച്ച് അങ്ങ് പ്രചരിപ്പിച്ചു തുടങ്ങി. കണ്ണൂരുകാർക്ക് ഇത് സൂചിച്ചില്ല. കണ്ണൂരുകാർ പറയുന്ന കണ്ണും കരളുമായ ഞങ്ങളുടെ കണ്ണൂരുകാരനാണ് K S K S Sudhakaran, അതുകൊണ്ട് കെ സുധാകരന്റെ പടം വെക്കാതെ നടക്കില്ല എന്ന് വലിയൊരു തോതിലൊരു പ്രതിഷേധമൊക്കെ ഉയർന്നപ്പോൾ ഒന്ന് സൂചിപ്പിച്ചേക്കാമെന്ന് കരുതി ഡി സി സി പോസ്റ്റർ മാറ്റിയടിച്ചു. പോസ്റ്റർ മാറ്റിയടിച്ച് കണ്ണൂരിലെ നവനീതം എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിൽ വെച്ച് ഗംഭീരമായി സമരസംഗമം നടത്താൻ പ്ലാൻ ചെയ്തു. അപ്പൊ ആ സമരസംഗമത്തിനായി നാട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇവിടുന്നും എല്ലാം എല്ലാ കോൺഗ്രസ്സുകാരും ഒഴുകി വണ്ടികളിലെത്തി. അങ്ങനെ സണ്ണി ജോസഫും സ്വന്തം കാറിൽ വന്നിറങ്ങിയപ്പോൾ ദാ കിടക്കുന്നു പിന്നെ സണ്ണി ജോസഫിന് അഭിവാദ്യം വിളിക്കേണ്ട പ്രവർത്തകരെല്ലാം കൂടി കെ സുധാകരന് അഭിവാദ്യം അർപ്പിക്കുന്നു. കെ സുധാകരൻ ഞങ്ങളാണ് ഞങ്ങളുടെ നേതാവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് സണ്ണി ജോസഫ് വന്നപ്പോൾ ഉടനെ മുദ്രാവാക്യം വിളിയായി. നമുക്കറിയാം, ഭയങ്കരമായ അച്ചടക്കമുള്ള ഒരു പാർട്ടിയാണ്, വിഭാഗീയത അങ്ങേയറ്റം എത്തി നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. പരസ്പരം കണ്ടു കഴിഞ്ഞാൽ കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും, കാര്യമൊക്കെ ശരിയാ, അടിയിൽ കൂടെ പാലം വലിക്കുമെന്ന് മാത്രം. ഈ കെട്ടിപ്പിടിച്ച് പോകുന്ന പ്രവർത്തകന്റെ കയ്യിലായിരിക്കും മറ്റേ നേതാവിന്റെ മുണ്ടിരിക്കുക. കാര്യം പോകുന്നിടത്തിൽ വെച്ച് പോലും വസ്ത്രാക്ഷേപം നടത്താൻ മടിയില്ലാത്തവരാണല്ലോ കോൺഗ്രസ്സുകാർ. അത് നമ്മൾ ഇതിനു മുമ്പൊക്കെ കുറെ കാലത്തിന് മുമ്പ് നമ്മൾ കണ്ടതാണ് ആ അത്തരം ചില ചടങ്ങുകൾ. ഒരു ഒമ്നി വാനും അതിനകത്ത് നിന്ന് മുണ്ടില്ലാതെ ഇറങ്ങി ഓടേണ്ടി വരുന്നവരുടെയൊക്കെ ഒരു ഗതികേട് നമ്മൾ വളരെ കാലത്തിന് മുമ്പ് കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പ്രധാനിയായ രാജ്മോഹൻ ഉണ്ണിത്താനും ഉണ്ടായിരുന്നു പോസ്റ്ററിൽ. അപ്പൊ ഇവരൊക്കെ വന്നിറങ്ങുമ്പോൾ അവിടെ നിന്നുകൊണ്ട് ഉച്ചത്തിൽ കെ സുധാകരന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് എല്ലാവരെയും വരവേറ്റത്. അപ്പൊ പലരും ആലോചിച്ചു, സുധാകരൻ ഇല്ലല്ലോ, സുധാകരൻ ഇല്ലാത്ത സാഹചര്യത്തിൽ എന്തിനാണ് സുധാകരന്റെ മുദ്രാവാക്യം വിളിക്കുന്നതെന്നൊക്കെ ആലോചിച്ചു. പക്ഷെ അപ്പോഴും മനസ്സിലാക്കാതെ പോയൊരു കാര്യമുണ്ട്. കണ്ണൂരാണ്, കണ്ണൂരിൽ കോൺഗ്രസിനെ വളർത്തിയത് മുഴുവൻ ഈ പറയുന്ന ഒരു ഒറ്റ നേതാവാണ്. അന്ന് സണ്ണി ജോസഫിനെ കൈപിടിച്ചുയർത്തിയും സണ്ണി ജോസഫിനെ നടക്കാൻ പഠിപ്പിച്ചതും ഈ പറയുന്ന കെ സുധാകരനാണ് എന്നുള്ള കാര്യം സണ്ണി ജോസഫ് മറന്നാലും ആ കൂടെ നിൽക്കുന്ന ഒരു പ്രവർത്തകരും മറക്കില്ല. അപ്പോ ഇതാ പുറത്തേക്ക് നോക്കിയപ്പോൾ ആ നവനീതം എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിന് മുന്നിൽ ഇതാ കിടക്കുന്ന വലിയൊരു ഫ്ലെക്സ്, അതിൽ സുധാകരന്റെ ചിരിക്കുന്ന മുഖവും. അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, പ്രവർത്തകന്റെ ഹൃദയത്തിലാണ് കെ സുധാകരൻ, അധികാരത്തിന്റെ ചില്ല് മേടയിലല്ല, ഇരുട്ടിൽ അകപ്പെട്ടവർ മറ്റുള്ളവർക്ക് പ്രകാശനാളമാണ് സുധാകരൻ, കെ സുധാകരൻ തുടരും. അപ്പൊ ആ ട്രെൻഡ് പിടിച്ചതാ, തുടരും. അപ്പൊ അങ്ങനെ ട്രെൻഡ് പിടിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റർ അതിൽ കുറെ ഉണ്ടായിരുന്നു. എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി എന്ന് പറഞ്ഞുകൊണ്ടൊരു ചെറിയ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് മറയ്ക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഇങ്ങനെ എന്ന് വെച്ചാൽ ഒന്നാലോചിച്ച്, പ്രവർത്തകന്റെ ഹൃദയത്തിലാണ് കെ എസ്. നിങ്ങളൊക്കെ ചിലപ്പോൾ ചവിട്ടിക്കൂട്ടി ചവിട്ടുകൊട്ടയിൽ എറിഞ്ഞ ഒരു നേതാവായിരിക്കും കെ എസ്. നിങ്ങൾക്ക്, അതായത് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നേതാക്കന്മാർക്കൊക്കെ അദ്ദേഹം കെ എസിന് അത്രേ വിലയുണ്ടാവുള്ളൂ. പക്ഷേ അവര് കെ എസിന്റെ സ്ഥാനം എപ്പോഴും കണ്ണൂരിലെ ജ്വലിക്കുന്ന പ്രവർത്തകരുടെ ഹൃദയത്തിലാണ്.
ഇരുട്ടിലകപ്പെട്ടു പോയവർക്കുള്ള ഒരു പ്രകാശനാളമാണ് ksudhakaran. പക്ഷേ സത്യത്തിൽ അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് മാത്രമേ അങ്ങനെ തോന്നിയിട്ടുള്ളൂ. വേറെ ആർക്കും ഇരുട്ടിന്റെ ഇരുട്ടിലകപ്പെട്ടു പോയവർക്ക് പ്രകാശനാളം എന്നൊക്കെ പറയാനും മാത്രമുള്ള പാകതയോ പക്വതയോ ഭരണപരിചയമോ ഒന്നും തന്നെ ksudhakaran ഇതുവരെ നേടിയെടുത്തിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പിന്നെ വേറൊരു കാര്യം, ഈ ksudhakaran വേണ്ടി ഇത്ര ഗോ ഗോ വിളിക്കുന്ന ആൾക്കാർ എന്തിനാണ് എന്തിനാണ് പാർട്ടിക്കോ വേണ്ട, ഇനി പാർട്ടിക്കകത്തോട്ട് വന്നാലോ ഒരു സ്ഥാനവും കിട്ടാനും പോകുന്നില്ല, പിന്നെ എന്തിനാണ് ഈ സുധാകരന് ജയ് വിളിച്ച് നടക്കേണ്ടത് എന്നുകൂടി ഈ പാർട്ടി പ്രവർത്തകരൊന്ന് ആലോചിക്കണം. വെറുതെ ഇരുന്ന് ആലോചിക്കുക. കണ്ണൂരിൽ വളർന്നോ വളർന്നില്ലയോ എന്നുള്ളതല്ല, അവിടെ വിഭാഗീയത ഉണ്ടാക്കി കോൺഗ്രസ് പാർട്ടി തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. കെ എസിനെ അനുകൂലിക്കുന്നവർ സണ്ണി ജോസഫിനെ തുപ്പി വിടുന്ന ഒരവസ്ഥ. ഇതാണ് ഇപ്പോഴത്തെ കേരളത്തിൽ പൊതുവിൽ ഈ ksudhakaran effect ഇപ്പോഴും കോൺഗ്രസ് പാർട്ടിക്ക് ഉള്ളിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന ചില മാറ്റങ്ങൾ. ഒരുപക്ഷെ വരുംകാല തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോഴേക്കും, അതായത് ഇനിയും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും തുടർന്ന് വരാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പും ഒക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം ഉണ്ടായേക്കാം. പക്ഷേ നിങ്ങൾ മുദ്രാവാക്യം വിളിക്കുന്ന, കെ എസിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന ഓരോ പ്രവർത്തകരും അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ കെ എസ് ഇനിയും പടർന്നു പന്തലിച്ച് വലിയൊരു വടവൃക്ഷമാകാനൊന്നും പോകുന്നില്ല. കെ എസിന്റെ രാഷ്ട്രീയ പരിതാവസ്ഥകൾ അല്ലെങ്കിൽ കെ എസിന്റെ രാഷ്ട്രീയ ജീവിതം എന്നേക്കുമായി അടിവരയിട്ട് അല്ലെങ്കിൽ ഫുൾ സ്റ്റോപ്പ് ഇട്ട് അവർ അവസാനിപ്പിച്ചിരിക്കുന്നു. അതായത് വിര പൂർണ്ണവിരാമം എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പുതിയ നേതൃത്വം എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി കെ എസ് ഇനി മുദ്രാവാക്യം എത്ര കേട്ടാലും കെ എസ് ഉണർന്നു വന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി അങ്ങ് അധികാരമേൽക്കുമെന്നുള്ള ചിന്തയൊന്നും തൽക്കാലം കോൺഗ്രസ് പ്രവർത്തകർക്കാർക്കും വേണ്ട. കെ എസ് കണ്ണൂരിന്റെ ഹൃദയമായിരിക്കും, ഹൃദയ തുടിപ്പായിരിക്കും, അവിടുത്തെ ഇരുട്ടിൽ വഴികാട്ടുന്ന ദീപനാളമായിരിക്കും. ഒക്കെ ശരിയാണ്, ആ ദീപനാളം അങ്ങനെ ഇന്ന് കത്തത്തേ ഉള്ളൂ. അല്ലാതെ കേരളത്തിന് വേണ്ടി വലിയ പ്രയോജനമൊന്നും ഉണ്ടാകു ഉണ്ടാക്കുകയുമില്ല, ഉണ്ടാക്കാനൊട്ട് ഈ പറയുന്നവർ അനുവദിക്കുകയുമില്ല.